എന്ന് പറഞ്ഞാൽ അദ്ദേഹം എനിക്ക് അവാർഡ് തന്ന സമയത്ത് അദ്ദേഹം എന്നോട് ഒരു കാര്യം പറഞ്ഞായിരുന്നു, അപ്പോൾ ആശംസിച്ചിരുന്നു, എത്രയും പെട്ടെന്ന് സന്തോഷിനും അതുപോലെ പത്മശ്രീക്ക് നേടട്ടെ എന്ന് ആഗ്രഹിച്ചിരുന്നു. സത്യം പറഞ്ഞ ഒരു വർഷം മുന്നേ ഞാനും ശ്രമിച്ചതാ പത്മശ്രീക്ക്. എങ്ങനെയാ വെച്ചാൽ ഞാൻ എൻ്റെ മൂന്ന് സുഹൃത്തുക്കളും കൂടി ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കുകയാണ്. ഒരാൾ തഹസിൽദാറാണ്, ഒരാൾ ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ടാണ്, ഒരാൾ പ്രൈം മിനിസ്റ്ററുടെ PA ആയിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ മൂന്നാളും കൂടെ ശ്രമിച്ചേ എനിക്കൊരു പത്മശ്രീ തരാൻ പറ്റും. കാരണം തന്റെ താലൂക്കിൽ ആരെങ്കിലും എലിജിബിൾ ആണോ എന്ന് ആര് കൊടുക്കണം? തഹസിൽദാർ കൊടുക്കണം. സാർ എന്റെ പേര് കൊടുക്കുക. അന്വേഷിച്ചു കഴിഞ്ഞാൽ അതിന് എന്നെ കുറിച്ച് അന്വേഷണം ആര് നടത്തണം? പോലീസ് നടത്തണം. അപ്പൊ സാറ് DYSP അന്വേഷിച്ച് കഴിഞ്ഞാൽ എന്നെ കുറിച്ച് റിപ്പോർട്ട് എടുക്കുക. ഇത് എവിടെ ചെല്ലും? ഡൽഹിയിൽ ചെന്നാൽ പ്രൈം മിനിസ്റ്ററുടെ മേശപ്പുറത്ത് സാറും വെക്കുക. മൂന്നാളും ശ്രമിച്ചാൽ എനിക്ക് പത്മശ്രീ കിട്ടുന്നു. മൂന്നാൾ ഒറ്റ വാക്കിൽ ഒരുമിച്ച് പറഞ്ഞെന്നറിയോ? എന്നിട്ട് വേണം മൂന്നാളുടെ പണി ഒരുമിച്ച് പോകാൻ എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല പത്മശ്രീ നേടുക എന്നുള്ളത്. ഞാൻ പറഞ്ഞു വന്നല്ല, ആ കലാകാരൻ പത്മശ്രീ കിട്ടിയത് തോൽപ്പാവക്കൂത്തിലാണ്. അന്ന് അദ്ദേഹത്തിന്റെ അച്ഛനോ അമ്മയോ ഡോക്ടറോ എഞ്ചിനീയറോ ആണോ ആഗ്രഹിച്ച് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുമായി തീരുമില്ല, ലോക പ്രശസ്തനുമാവില്ല. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. എന്റെ അച്ഛനെ ഞാൻ ഡോക്ടർ ആവണമെന്ന് ആഗ്രഹിച്ച് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്നുമല്ലാത്തതിന്, കാരണം ഉണ്ടെങ്കിൽ ബ്ലഡ് കണ്ട് എനിക്ക് തലയിട്ടു, പിന്നെ ഞാൻ ഡോക്ടറായിട്ട് കാര്യമില്ല. മനസ്സിലായില്ലേ? അപ്പൊ എന്റെ ആഗ്രഹം നിങ്ങൾ മക്കളോട് ചോദിക്കാം. ചിലർ കലയിലായിരിക്കാം, ചിലർ കായികത്തിലേക്കാം, ചിലർ രാഷ്ട്രീയത്തിലേക്കാം, ചിലർ അക്കാഡമിക് ലെവലിലായിരിക്കാം. എന്താണ് ആഗ്രഹം എന്ന് മക്കളോട് ചോദിക്കണം. മക്കളുടെ ആഗ്രഹത്തിനനുസരിച്ച് നിങ്ങൾ പഠിപ്പിക്കാൻ വിടാൻ പാടുള്ളൂ. ഭാവിയിൽ ഒരു കാരണവശാലും എന്റെ അച്ഛൻ കാരണമാണ്, എന്റെ അമ്മ കാരണമാണ് ഞാൻ ഇങ്ങനെ ആയതെന്ന് ഒരു കാരണവശാലും പറയരുത്. ഞങ്ങൾ മൂന്നാമക്കളാണ്. ഞാൻ മൂത്ത ആളാണ്, രണ്ടാമത്തെ ആള് എഞ്ചിനീയറാണ്, മൂന്നാമത്തെ ആളാണ് ഈ കോളേജ് പ്രൊഫസർ. ഞങ്ങൾ മൂന്നാളെയും ഇന്നതാവണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല, സോറി പഠിപ്പിച്ചിട്ടില്ല. ഞങ്ങളുടെ ഇഷ്ടപ്രകാരമാണ് ഞങ്ങൾ പഠിച്ചിരിക്കുന്നത്. ചെറുപ്പം മുതൽ അഞ്ചാം ക്ലാസ് പഠിക്കുന്നത് ചെറിയ പ്രായത്തിലുള്ള ആഗ്രഹമായിരുന്നു എനിക്ക് ഈ ജോലി. തൃശ്ശൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ ബിരുദം മൂന്നും രണ്ടും ഞാൻ നേടി. നമ്മുടെ ലക്ഷ്യങ്ങളാവണം. ഈ ജോലി എനിക്ക് മൂന്നാമത്തെ തവണ കിട്ടി. 1998 കിട്ടിയില്ല, 2003-ൽ കിട്ടിയില്ല, 2012-ലാണ് ഞാൻ ജോലി കിട്ടി. എന്റെ ആവശ്യമായിരുന്നു ജോലി. നമുക്ക് കാണിച്ചു തരുമ്പോ പറയാൻ പറ്റുള്ളൂ ഇത് തുറന്ന്. അത് നമ്മള് ഇത് ഓരോന്നോരോന്ന് ഇങ്ങനെ കാണിക്കുമ്പോഴാണ് നമുക്ക് കാണുന്നുണ്ടോ എഫക്റ്റ് കിട്ടുള്ളൂ. ഞാൻ പറഞ്ഞുതരാമെങ്കിലും ഞാൻ പറഞ്ഞ ശരിയാണോ?
അതെ.
ഞാൻ എന്റെ മുന്നിലിരിക്കുന്ന നിങ്ങളെല്ലാവരും എന്നേക്കാൾ വിവരമുള്ളവർ എന്ന കൺസെപ്റ്റിലാണ് നിൽക്കുന്നത്. ഞാൻ പറഞ്ഞത് ശരിയുമുണ്ട്, തെറ്റുമുണ്ട്. ശരി നിങ്ങൾ അംഗീകരിക്കുക, തെറ്റ് നിങ്ങൾ ചൂണ്ടിക്കാണിക്കുക. എങ്കിലേ എനിക്ക് എന്റെ അടുത്ത ക്ലാസ്സിൽ അത് ആവർത്തിക്കാതിരിക്കാൻ പറ്റുകയുള്ളൂ.
എന്ന് പറഞ്ഞാൽ പിറന്നു വീഴുന്ന കൊച്ചിനും അതിനെ കൈകൊണ്ടോ കാലുകൊണ്ടോ കാണുന്ന അംഗചലനത്തിൽ എന്തെങ്കിലും ഒരു മെസ്സേജ് ഉണ്ടായിരിക്കാം. ആരും നിസ്സാരക്കാരായി കണക്കാക്കരുത്. നമ്മുടെ മുന്നിലിരിക്കുന്ന എല്ലാവരും നമ്മളെക്കാൾ വിവരമുള്ളവർ എന്ന കൺസെപ്റ്റിലേ നമ്മൾ ആൾക്കാർ സംസാരിക്കാൻ പറ്റുകയുള്ളൂ, പാടുള്ളൂ. കാരണം ഏത് ലെവലിൽ എന്ന് പറയാൻ പാടില്ല. അത് നമ്മൾ പറയുന്ന കാര്യം നമ്മൾ ഞാൻ ശരിയാണോ എന്ന് കാണും കൂടി ചെയ്താൽ മാത്രമേ ഓ ഇയാൾ പറഞ്ഞ് ശരിയാണല്ലോ എന്ന് മനസ്സിലാവുള്ളൂ. അല്ലാതെ എന്ത് വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. 18-ാമത്തെ വയസ്സിൽ അധ്യാപനം കയറിയ വ്യക്തി ഞാൻ. 18-ാമത്തെ വയസ്സിൽ ഗവൺമെന്റ് ITI Malampuzha പഠിപ്പിക്കാൻ കയറിയ വ്യക്തി ഞാൻ. അന്നുള്ള അനുഭവങ്ങൾ മാത്രമേ ഞാൻ ഷെയർ ചെയ്യാറുള്ളൂ. പിന്നെ എനിക്കൊന്ന് രക്ഷകർത്താക്കൾ എനിക്കൊന്നും കൂടി പറയാറുള്ളൂ, നിങ്ങൾ വിദ്യാർത്ഥികൾ ഇപ്പൊ ഒരു കാരണവശാലും വിദ്യാർത്ഥികൾ രക്ഷകർത്താക്കളെ സ്കൂളിൽ കൊണ്ടുപോകാറുണ്ടോ? കൊണ്ടുപോകാൻ നിങ്ങൾ പോകാറുണ്ടോ? ഇപ്പം എപ്പോ ടീച്ചർമാർ വിളിക്കുമ്പോൾ പ്രോഗ്രസ് കാർഡ് ഒപ്പിടാൻ വേണ്ടി പോകും. അല്ലാതെ എപ്പോഴാ പോകാറുള്ളൂ? ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കണം. മാസത്തിൽ ഒരു തവണയെങ്കിലും പോയിരിക്കണം. ഞാൻ എവിടെല്ലാം പഠിച്ചിട്ടുണ്ടോ, എവിടെല്ലാം വർക്ക് ചെയ്തിട്ടുണ്ടോ, ഇപ്പൊ വർക്ക് ചെയ്യുന്ന ഒരു സ്ഥലത്ത് ഒഴികെ എൻ്റെ അച്ഛനെയും അമ്മയും എൻ്റെ ഇപ്പൊ എൻ്റെ വൈഫിനെയും കൊണ്ടുപോയിട്ടുണ്ട്. കാരണം ഞാൻ എന്ത് ചെയ്യുന്നു എൻ്റെ വീട്ടുകാരറിയണം. ശരിയല്ലേ? നിങ്ങളുടെ മക്കൾ എന്ത് ചെയ്യുന്നു നിങ്ങളെ അറിയണം. മക്കളുടെ കൂട്ടുകെട്ട് എന്താണ്, എന്താണ് അവർ ആഗ്രഹിക്കുന്നത്, ആരുടെ കൂടെ പോകുന്നു, എന്തൊക്കെ ചെയ്യുന്നു നിങ്ങളെ അറിയണം. ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കണം. ഞാൻ അതുപോലെ പോയതാണ്. ഞാൻ കൊണ്ടുപോകുന്ന നമ്മളെ അതിന് വ്യക്തമായ ഒരു 2020 ഒക്ടോബർ 2020 നമ്മുടെ ഈ പ്രളയം നടക്കുന്ന സമയത്ത് വീട്ടുകാർ കൃത്യമായി മനസ്സിലായി. പ്രളയം നടക്കുന്ന സമയത്ത് അച്ഛനും അമ്മയും വൈഫിനെയും ഞാൻ ഗുരുവായൂർ വർക്ക് ചെയ്യുന്ന സമയത്ത് കൊണ്ടുപോയി. രാവിലെ ഞാൻ ഡ്രൈവിംഗ് ടെസ്റ്റിന് പോയി. ഡ്രൈവിംഗ് ടെസ്റ്റിന് പോയി കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് ഒരു 2:30 3 മണി 2:30 മണിക്കാണ് എന്നെ വിളിക്കുന്നത്. മോനെ നീ എവിടെയാ ചോദിച്ചു. ഞാൻ ഇപ്പോൾ വരാറുണ്ട്. അപ്പൊ രജിസ്ട്രേഷനും സി ഫിറ്റ്നസിനും വേണ്ടി വണ്ടികൾ നിര നിരയെ നിൽക്കുന്നു. ഞാൻ അവിടെ ചെന്നു. എന്താ ചോദിച്ചു, നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോകുന്നില്ലേ പോവല്ലേ ചോദിച്ചു. ഞാൻ പറഞ്ഞു അമ്മ ചോദിക്കുന്നത് രാവിലത്തെ ഭക്ഷണമാണ് ഉച്ചത്തെ ഭക്ഷണം ചോദിച്ചു. അപ്പൊ പറഞ്ഞത് ഉച്ചത്തെ ഭക്ഷണം, ഞാൻ രാവിലത്തെ ഭക്ഷണം കഴിച്ചില്ല. ഞാൻ രാവിലത്തെ ഭക്ഷണം കഴിക്കുന്നത് 4 മണിക്കാ. കാരണം ആ സമയത്ത് നമ്മൾ ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ നിന്നാണ് കളക്ടർ വിളിച്ചു പറയുന്നത്, ഒരു ട്രെയിൻ വരുന്നുണ്ട്, ആ ട്രെയിനകത്ത് ഒരുപാട് ഭക്ഷണ സാമഗ്രികൾ ഡൽഹിയിൽ നിന്ന് വരുന്നുണ്ട്, അതിന് വേണ്ടിയിട്ട് കുറെ ലോറികൾ അറേഞ്ച് ചെയ്യാൻ പറഞ്ഞു. ആ സമയത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് നിർത്തിയിട്ടാണ് ഞങ്ങൾ ഓടി വന്നത്. ആ ലോറി അറേഞ്ച് ചെയ്യാൻ തിരക്കിലായിരുന്നു. അപ്പോഴാണ് ഇത്രയും കഷ്ടപ്പെട്ടാണ് എൻ്റെ മകൻ പണിയെടുക്കുന്നത് വീട്ടുകാർക്ക് മനസ്സിലായത്. മനസ്സിലായോ? പിന്നെ വൈകുന്നേരം ചെന്നപ്പോ അമ്മ ചായ ഉണ്ടാക്കുന്നു, വൈഫ് ജ്യൂസ് ഉണ്ടാക്കി തരുന്നു. മനസ്സിലായില്ലേ? അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയി ഞാൻ. കാരണം എന്റെ ബുദ്ധിമുട്ട് എന്താ, കാരണം മക്കൾക്ക് അധ്യാപകരോട് പറയാൻ പറ്റാത്ത പല കാര്യങ്ങളും ആരോട് പറയാണ്ടാവും? രക്ഷകർത്താക്കളോട് പറയാണ്ടാവും. രക്ഷകർത്താക്കൾ വിദ്യാർത്ഥികളോട് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ അധ്യാപകരോട് പറയണം. അധ്യാപകർക്ക് മക്കളോട് പറയാൻ പറ്റാത്ത കാര്യം രക്ഷകർത്താക്കളോട് പറയണം. ഇത് മൂന്നുകൂടി ക്ലബ് ചെയ്യുമ്പോൾ ആ കൊച്ച് നന്നാവും. ഞാൻ തൃശ്ശൂർ വർക്ക് ചെയ്യുന്ന സമയത്ത്, തൃശ്ശൂർ പ്ലസ് ടുവിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു പയ്യൻ രാവിലെ വീട്ടിലേക്ക് സ്കൂളിലേക്ക് വരുന്നില്ല. ഞാൻ ഒരു മാസത്തോളമായി വന്നില്ല. അപ്പൊ ഞാൻ വീട്ടിലേക്ക് വിളിച്ചു, അമ്മയെ വിളിച്ചു. ആ പയ്യൻ ഇവിടെ വരുന്നില്ലല്ലോ. അപ്പൊ അമ്മ പറഞ്ഞെന്താണെങ്കിൽ എൻ്റെ മോൻ വീട്ടിൽ നിന്ന് പോകുന്നുണ്ട്, കൃത്യസമയത്ത് പോകുന്നുണ്ട്, ഭക്ഷണം പാക്ക് ചെയ്ത് പോകുന്നുണ്ട്, രാവിലെ ഇപ്പൊ തിരിച്ചു പോകുന്നു, വൈകുന്നേരം 4:30-ക്ക് സ്കൂളിൽ തന്നെ 5:30-ക്ക് കൃത്യസമയത്ത് വീട്ടിലേക്ക് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞു നമുക്ക് ഇവന്റെ പുറകെ പോയി നോക്കാറുണ്ട്. പുറകെ പോയി നോക്കുമ്പോൾ അവൻ രാവിലെ വീട്ടിൽ നിന്ന് വരുന്നുണ്ട്, പക്ഷെ തൃശ്ശൂർ റൗണ്ടിലെ കഞ്ചാവ് മാഫിയയുടെ കൂടെ.
അവിടുന്നാണ് പിടിച്ചു കൊടുക്കുന്നത്. ആദ്യം ഒരു വിഷമമുണ്ടായിരുന്നു. പിന്നെ അവൻ REC engineering കോളേജിൽ നിന്ന് REC നിന്ന് BTech എടുത്ത് നല്ല ജോലിയിലാണ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങളുടെ മക്കൾ എന്ത്, മക്കളുടെ കൂട്ടുകെട്ട് എന്താന്ന് കൃത്യമായി മനസ്സിലാക്കണം. മക്കൾ ആരോടൊക്കെ പോകുന്നു, ആരുടെയൊക്കെ എന്താ പോകുന്നു. നമ്മുടെ മക്കളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുപോകുന്ന സമയത്ത് നമ്മളല്ലാതെ ബാഗിൽ നമ്മൾ കൊടുത്തല്ലാത്ത സാധനങ്ങൾ വല്ലതും തിരിച്ചു വരുമ്പോൾ ഉണ്ടോ എന്ന് നോക്കണം. നമ്മൾ വാങ്ങിച്ചു കൊടുക്കാത്ത വല്ല സാധനങ്ങൾ ബാഗിൽ ഉണ്ടെങ്കിൽ അത് എവിടുന്ന് കിട്ടിയെന്ന് ചോദിക്കണം. പ്രത്യേകിച്ച് ഈ മൊബൈൽ കിട്ടിയ സമയത്താണ് പ്രശ്നങ്ങളായത്. ഞാൻ ഒറ്റ കാര്യം പറയുള്ളൂ, നിങ്ങളുടെ മക്കളുടെ കയ്യിലുള്ള ഓരോ മൊബൈലും ഹിരോഷിമയിലും നാഗസാക്കിയിലും വീണ അണുബോംബിനേക്കാൾ ഭീകരമായ ഒരു ബോംബാ. എപ്പോ പൊട്ടെന്ന് പറയാൻ പറ്റില്ല. ഇടയ്ക്കിടയ്ക്ക് മൊബൈൽ എടുത്ത് നോക്കിയേ മതിയാവുള്ളൂ. മക്കൾ ആരോടൊക്കെ ചാറ്റ് ചെയ്യുന്നു, എന്തൊക്കെ കാണുന്നു, എന്തൊക്കെ സംസാരിക്കുന്നു കൃത്യമായി ചോദിക്കണം. അതിന് വ്യക്തമായ ഉദാഹരണം പറയുമെങ്കിൽ നമ്മുടെ ഒരു എൻ്റെ ഫ്രണ്ട്, ഞാൻ യൂട്യൂബിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ നോക്കാറുണ്ട്, കാര്യങ്ങൾ കാണാറുണ്ട്. മോട്ടിവേഷൻ ക്ലാസ് കേൾക്കുമ്പോൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, അതിന്റെ പേര് എനിക്ക് ഓർമ്മയില്ല, അദ്ദേഹം പറയുന്ന കാര്യം മൊബൈൽ ഫോണുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ കാര്യം പറയുന്നുണ്ടെങ്കിൽ കണ്ണൂർ ഭാഗത്ത്, നിങ്ങൾ അറിഞ്ഞു കണ്ണൂർക്കാർക്കുണ്ടോ അതിനകത്ത്? അതിനോട്ടെ കണ്ണൂർ ഭാഗത്ത് ക്ലാസ് എടുക്കുന്ന സമയത്ത് പറയുന്ന ഒരു കൊച്ച് സ്കൂളിൽ വിട്ട് തിരിച്ചെത്തിയില്ല എന്ന് അമ്മ ടീച്ചറെ വിളിച്ച് പറയാണ്. അപ്പൊ അമ്മ പറയുന്നുണ്ടെങ്കിൽ, ടീച്ചർ പറഞ്ഞെങ്കിൽ, നിങ്ങളുടെ മകൾ ഇന്ന് വരില്ല എന്ന് നിങ്ങളല്ലേ എനിക്ക് മെസ്സേജ് അയച്ചെന്ന് ചോദിച്ചു. ഞാനങ്ങനെ മെസ്സേജ് അയച്ചിട്ടില്ലല്ലോ. അപ്പൊ അവർ വന്ന് ചെന്ന് നോക്കുന്ന സമയത്ത് മെസ്സേജ് അയച്ചിട്ടുണ്ട് എന്റെ മകൾ ഇന്ന് വരുന്നില്ല എന്ന്. പക്ഷെ മോള് വീട്ടിൽ സ്കൂളിലേക്ക് എത്തില്ല എന്ന്. അപ്പൊ നമുക്ക് പുറകെ നോക്കാൻ പറഞ്ഞിട്ട് അവർ യൂട്യൂബിലെ ഫേസ്ബുക്കിലൂടെ എല്ലാവർക്കും പേപ്പർ ആഡ് കൊടുത്തു എന്നാ പറഞ്ഞത്. അപ്പൊ ഒരു ഓട്ടോക്കാരൻ തിരിച്ചു വരുന്നു പറഞ്ഞു. ഓട്ടോക്കാരൻ പറയാത്ര ഈ കൊച്ചിന് ഞാൻ ഇന്ന തിയേറ്ററിൽ കൊണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ തിയേറ്റർ കൊണ്ടാക്കിയ സമയത്ത് ഓടി വന്നു എല്ലാവരും, എല്ലാ പോലീസും എല്ലാ ഡിപ്പാർട്ട്മെന്റും എല്ലാവരും കൂടി ഓടി ചെന്ന് രക്ഷകർത്താക്കളും അധ്യാപകരും നാട്ടുകാരൊക്കെ ചെന്നിട്ട് ഫിലിം ഓഫ് ചെയ്ത് ട്രെയിൻ ഹോള് ഓപ്പൺ ലൈറ്റ് ഇട്ടപ്പോഴാണ് ഈ കൊച്ചൊരു പയ്യന്റെ മടിയിൽ തലയിൽ ചായ്ച്ച് കിടക്കുന്ന പറഞ്ഞത്. അപ്പൊ കൊച്ചിനോട് ആരാ ചോദിച്ചപ്പോ പറയുന്നത് എന്നെ കെട്ടാൻ പോണ ചേട്ടനാണെന്ന്. അഞ്ചാം ക്ലാസ് പഠിക്കുന്ന കൊച്ചു പറയാത്ത എന്നെ കെട്ടാൻ പോണ ചേട്ടനാണെന്ന്. അപ്പൊ ഈ ചേട്ടൻ എങ്ങനെ പരിചയപ്പെട്ടു ചോദിച്ചപ്പോൾ പറഞ്ഞു ഞാൻ ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെട്ടതാണ്. മനസ്സിലായില്ല? ഇൻസ്റ്റാഗ്രാമിൽ പരിചയപ്പെട്ട ചേട്ടന്റെ വീട് എവിടെ? തിരുവനന്തപുരത്ത്. എങ്ങനെ ഇവിടെ എത്തി? വീട്ടിലെ മൊയലിനെ വിറ്റിട്ട് 3000 രൂപയ്ക്ക് മൊയലിനെ വിറ്റിട്ടാ എത്തിയെന്നാ പറയുന്നത്. അദ്ദേഹത്തിന്റെ അനുഭവം പറയുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ മക്കളുള്ള കയ്യിലുള്ള ഓരോ മൊബൈൽ ഫോണും എടുത്തു നോക്കണം. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒറ്റ കാര്യം പറയുള്ളൂ, നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾക്ക് വിദ്യാഭ്യാസം മാത്രമേ കൊടുക്കാൻ പാടൂ, അത് മാത്രമേ ആഗ്രഹിക്കാൻ പാടൂ. വേറെ ഒന്നും നിങ്ങൾ അവർക്ക് കൊടുക്കരുത്, വേറെ ഒന്നും അവർ ചോദിക്കുകയും ചെയ്യരുത്. അച്ഛനും അമ്മയും ഉണ്ടാക്കി ഓരോ രൂപം നിലനിർത്തിക്കൊണ്ടായിരിക്കണം മക്കളെല്ലാം നേടേണ്ടത്. എന്റെ അച്ഛൻ ഇന്നതാണ്, എന്റെ അമ്മ ഇന്നതാണെന്നല്ല മക്കൾ പറയേണ്ടത്. എന്റെ മകൻ ഇന്നതാണ്, എന്റെ മകൾ ഇന്നതാണ് അച്ഛനും അമ്മയും പറയണം. അച്ഛനും അമ്മയുടെ പേരിലല്ല നമ്മൾ അറിയപ്പെടുന്നത്, നമ്മുടെ പേരിലാണ് അച്ഛനും അമ്മയും അറിയപ്പെടേണ്ടത്. അച്ഛൻ ഡോക്ടർ എഞ്ചിനീയർ ആയത് അവരുടെ കഴിവ് ആണോ അല്ലേ? ശരിയല്ലേ? അത് നമ്മൾ മിസ്യൂസ് ചെയ്യാൻ ചെയ്യേണ്ടത് അല്ല.
അപ്പോ ഇടയ്ക്കിടയ്ക്ക് മക്കളുടെ അടുത്ത് പോയി നോക്കുക, മക്കളുടെ കൂട്ടുകെട്ട് എന്താണ് അന്വേഷിക്കുക, സംസാരിക്കുക. ഞാൻ പറയാറുണ്ട്, നമ്മൾ ഫ്രണ്ട്സിനൊക്കെ തെരഞ്ഞെടുക്കുമ്പോൾ അരിപ്പിലിട്ട് അരിച്ച് തെരഞ്ഞെടുക്കുക എന്നുള്ളത്. മിന്നുന്നതെല്ലാം പൊന്നല്ല. ചില ആൾക്കാർ വരുന്നത് നമ്മുടെ കുടുംബം തകർക്കാനായി, അല്ല നമ്മുടെ ജീവിതം തകർക്കാനായിരിക്കാം. പിന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, മക്കളെ കുറിച്ചിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കേട്ടെങ്കിൽ കേട്ട പാതി പ്രതികരിക്കരുത്, കേട്ട പാതി കേൾക്കാത്ത പാതി മക്കളോട് ചോദിക്കരുത്. ആദ്യം എന്ത് ചോദിക്കുക, എന്താണ് എന്ന് ചോദിക്കുക. ചിലപ്പോ കൊച്ചറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. അനുഭവസ്ഥനാ. എന്നെ കുറിച്ച് എന്നെ കുറിച്ച് എന്റെ വീട്ടിൽ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കേട്ട പാതി കേട്ട പാതി അച്ഛനമ്മയും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിഞ്ഞിട്ട് പോലും ഇല്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? നിങ്ങൾ ആലോചിക്കും. നിങ്ങൾ അറിയാത്തത് കാരണം എന്തെങ്കിൽ സന്തോഷമായി ജീവിക്കുന്ന കുടുംബം തകർക്കാൻ പല ആൾക്കാരുമുണ്ട്. അത് കുടുംബത്തിലെ ശരി, നാട്ടിലെ ശരി, സമൂഹത്തിൽ എല്ലാവരും ഉണ്ടോ ഇല്ലേ? നമ്മൾ നമ്മുടെ കാര്യങ്ങളല്ല നോക്കുന്നത്, നമ്മൾ മറ്റുള്ളവരുടെ കാര്യങ്ങളാണ് നോക്കുന്നത്. ശരിയാണോ അല്ലേ? ശരിയാണോ അല്ലേ? ആ, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ കൊണ്ടേ പറയിപ്പിക്കാം. നമ്മുടെ വീട്ടിൽ വൈകുന്നേരം 6 മണി 7 മണിക്ക് കറണ്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം എന്താ നോക്കുക? അയലോക്കത്ത് കറണ്ട് ഉണ്ടെന്ന്. അയലോക്കക്കാരന് കറണ്ട് ഇല്ലെങ്കിൽ നമുക്ക് ഹാപ്പിയാ. നമ്മുടെ വീട്ടിൽ ഫ്യൂസ് പോയതായിരിക്കാം, അല്ലെങ്കിൽ ട്രിപ്പായതായിരിക്കും. ഇത് പോലും നോക്കാനുള്ള ടെൻഡൻസി നമുക്കില്ല. നമ്മൾ മറ്റുള്ളവരുടെ കാര്യങ്ങൾ ചിന്തിക്കുന്നത്, നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ഒതുങ്ങുക. മറ്റുള്ള കാര്യങ്ങൾ വേണ്ട എന്നല്ല പറഞ്ഞത്, മറ്റുള്ളവന് വേണ്ടെങ്കിൽ നമുക്കും വേണ്ട. ഇതാണ് നമ്മളെ കാഴ്ചപ്പാട്. ഓരോന്നിലേക്ക് എത്താം. ഞാൻ പറഞ്ഞ ശരിയല്ലേ? തുടരണോ? ആദ്യമേ ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് ഞാൻ ഓരോരുത്തരോട് ചോദിക്കാം. പടച്ചോനെ എന്നോ? എന്താണ് സുറുമി പടച്ചോനെ വിളിക്കാൻ കാരണം? അല്ല, അതല്ല, അതെ, അത് അന്ന് അത് കേട്ടിട്ടുണ്ടെങ്കിൽ ഈ ഗതി എനിക്ക് വരില്ലായിരുന്നു എന്നാണ് പറയുന്നത്. ആ, എന്താണ് പടച്ചോനെ പറയാൻ കാരണം? എന്താണ് പടച്ചോനെ പറയാൻ കാരണം? പടച്ചോനെ ഇത് എന്തായാലും ഇറങ്ങി വരില്ല. ആ, എന്താ പറയാൻ കാരണം? ഇതൊരു കുടുംബ സദസ്സാട്ടോ. നമ്മുടെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളിൽ തന്നെ ഒതുക്കണം, പുറമേത്ത് പറയരുത്. തെറ്റുകൾ പറ്റാം, തെറ്റുകൾ വരാം, തെറ്റ് വരുത്താനായിട്ട് ആരുമില്ല. ഞാനൊക്കെ സ്ഥിരമായി തെറ്റ് വരുത്തിക്കൊണ്ടിരിക്കുന്നതാണ്. തെറ്റ് തിരുത്താനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ആ, എന്താ പടച്ചോനെ പറയാൻ കാരണം? നീ വീണ്ടും അങ്ങനെ തന്നെ. അപ്പൊ ഇല്ല, കിട്ടില്ല. എന്താ പറയാൻ കാരണം പറ. അല്ല, എന്തിനാ പേടിക്കുന്നത്? എന്തിനാ പേടിക്കുന്നത്? അതാണ് ചോദ്യം. ഉത്തരം ഉത്തരം ഉത്തരം. ഞാൻ ക്വസ്റ്റിനെ ചോദിച്ചിട്ടില്ല.
ഞാൻ ക്വസ്റ്റ്യൻ ചോദിച്ചില്ലല്ലോ, അതിന് മുന്നേ എന്തിനാ പേടിക്കുന്നത്? ഉത്തരം തെറ്റിപ്പോകുമോ എന്ന് ഞാൻ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടില്ല. ഇതാണ് നമ്മുടെ പ്രശ്നം. നമ്മൾ ബസ് സ്റ്റോപ്പിൽ ബസ് ഇങ്ങനെ വരുന്ന സമയത്ത് ബസ് ഇങ്ങനെ കാത്തു നിൽക്കുക. ബസ് കയറുന്ന സമയത്ത് ഈ ബസ് മറിയോ, കയറുവോ? റെയിൽവേ സ്റ്റേഷൻ ട്രെയിൻ ഇങ്ങനെ വരുന്ന സമയത്ത് ഈ ട്രെയിൻ പാളം തെറ്റുവോ? ഈ നെഗറ്റീവ് ചിന്താഗതി മനസ്സിൽ നിന്ന് ഒഴിവാക്കുക, എല്ലാം പോസിറ്റീവായി ചിന്തിക്കുക. നമ്മളെന്താ നെഗറ്റീവ് ചിന്താഗതിയിലാണ് മൊത്തമുള്ളത്. ജപ്പാനിലെ ഹിരോഷിമയും നാഗസാക്കിയും രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അണുബോംബ് വീണ് നാമാവശേഷം രണ്ട് നഗരമാണ് ജപ്പാനിലെ ഹിരോഷിമയും നാഗസാക്കിയും. ഇപ്പോഴും ജപ്പാൻ സമ്പദ് വ്യവസ്ഥയിൽ ഇന്ത്യക്കാൾ മുന്നില. സുനാമി ഓക്കിയും വന്ന് ലക്ഷക്കണക്കിന് ആൾക്കാർ മരിച്ചു. ഇപ്പോഴും ജപ്പാൻ മുന്നില. അവരെന്താ പറഞ്ഞത്? ഞങ്ങൾ ഭാവിയിലേക്ക് നോക്കുന്നത്, ഭൂതത്തിലേക്ക്. നമ്മളോ നമ്മൾ ഭൂതത്തിലാ നോക്കുന്നത്. ആണോ അല്ലേ? അല്ലേ? ശരിയാണോ അല്ലേ? അല്ലേ?
അതെ അതെ.
നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആരും ഇഷ്ടം പറഞ്ഞോ? ഏറ്റവും കൂടുതൽ ആരെ ഇഷ്ടം? സുർമി ആരെ ഇഷ്ടം? അല്ലോ പറഞ്ഞു. അല്ലോനെ പഠിച്ചാലും വിളിച്ച കാര്യമില്ല. ഈ ചങ്ങാനെ വിളിക്കണ്ടായിരുന്നായി ഇപ്പൊ സുർമിക്ക്. പറ. കാക്കൂന് പച്ച തോണ. ആരെ കാക്കൂടുണ്ടോ? ഉണ്ടോ? ഇവിടെ ഉണ്ടോ? എവിടെ? എവിടെ ഉണ്ട്? എന്നിട്ട് എവിടെ എവിടെ? കല്ല് വെച്ച നോണ കേട്ടോ, തെളിയിച്ചു തരാം ഞാൻ. ആളെ ഇരുത്തിക്കൊണ്ട് നുണ പറയുന്ന ആദ്യത്തെ ആദ്യ കാരണമാണ് ഏത് നുണ പറയുന്ന? എന്ന് ഇതേ ആളെ കൊണ്ട് ഞാൻ പറയിപ്പിച്ചുതരാം. മോനാരെ ഇഷ്ടം? ഇതൊക്കെ എടുത്തോ? ഉമ്മാനെ. മേഡത്തിനോ? ഉമ്മാനെപ്പാണല്ലോ. ഒരാളെ ആരെ ഏറ്റവും കൂടുതൽ ഇഷ്ടം കണ്ടിട്ട് ഇന്ന ഉമ്മാനല്ല, ആരെ ഏറ്റവും കൂടുതൽ ഇഷ്ടം? ഉമ്മാനെ. സാർക്കോ? ബാപ്പാനെ. അത് ഉമ്മ പറഞ്ഞ ബാപ്പാണ്. മോനാരെ ഇഷ്ടം? അപ്പേനെ. അമ്മ. നിങ്ങൾക്ക് ആരാ ഇഷ്ടം? അച്ഛന്. ഇതാരാ? ഇതുവരെ പറഞ്ഞിട്ടില്ല. ഒറ്റ കാര്യം, ഒരു ലേഡിയും ഇതുവരെ തന്റെ ഭർത്താവിന് ഇഷ്ടം പറഞ്ഞിട്ടില്ല കേട്ടോ. അതെ, അതും തെറ്റാ. തെളിയിച്ചു തരാം, തെളിയിച്ചു തരാം, തെളിയിച്ചു തരാം, തെളിയിച്ചു തരാം. ഭാര്യ ഭർത്താവ്, അച്ഛൻ അമ്മ, മുത്തശ്ശൻ മുത്തശ്ശി, മകൻ മകള്, ചേട്ടൻ ചേച്ചി, നിങ്ങൾ എല്ലാവരുമുള്ള ഒരു ഫോട്ടോ. ഫോട്ടോഗ്രാഫറായ ഞാൻ ഫോട്ടോ എടുത്ത് ഫ്രെയിം ചെയ്ത് കൊണ്ട് നിങ്ങൾ ആദ്യം ആരെ നോക്കുക?
എന്നെ നോക്കും.
ആദ്യം ആരെ നോക്കുക? ഞാൻ ആരെ നോക്കുക? ബാക്ക്ഗ്രൗണ്ട്. ആദ്യം ആരെ നോക്കുക? ആരെ നോക്കുക? നമ്മളെ നോക്കുക. അല്ല, നോണല്ലേ പറഞ്ഞപ്പോ കെട്ടിയന്വേഷണം എന്നുള്ളത്.
ഞാൻ എന്റെ ചോദ്യം, ആ ഫോട്ടോയിൽ നമ്മൾ ആദ്യം ആരെ നോക്കും? നമ്മളെ അല്ലേ? നമ്മളല്ലേ നോക്കുക അല്ലേ? നമ്മുടെ കണ്ണ് ശരിയല്ല, മൂക്ക് ശരിയല്ല, മൊത്തം ഷേപ്പ് ശരിയായിട്ട് ഇതൊക്കെയല്ലേ നോക്കുക. അപ്പൊ നിങ്ങളുടെ സൗന്ദര്യം കാലാകാലം കീപ്പ് ചെയ്യണമെങ്കിൽ ഞാൻ ഇവിടെ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. മനസ്സിലായോ? നിങ്ങൾക്ക് നിയമം അനുസരിച്ച് വാഹനം ഓടിക്കുന്നവരെ ഇഷ്ടം, നിയമം അനുസരിക്കാതെ വാഹനം ഓടിക്കുന്നവരാണ് ഇഷ്ടം?
നിയമം അനുസരിച്ച് ഓടിക്കുക, അനുസരിച്ച് ഓടിക്കുന്നത്.
നിയമം ഉറപ്പാണോ?
ഉറപ്പാ.
നിയമം അനുസരിച്ച് വാഹനം ഓടിക്കുന്നവരെ ഇഷ്ടം ഉറപ്പാണോ? അല്ലാന്ന് അഭിപ്രായക്കാർ ആരെങ്കിലും ഉണ്ടോ? ഇല്ല. പെരിന്തൽമണ്ണെന്നും ഒരു ബസിന്റെ റണ്ണിങ് ടൈം കോഴിക്കോട്ടേക്ക് 2 മണിക്കൂറാന്ന് വിചാരിക്കുക. എത്ര മണിക്കൂർ?
2 മണിക്കൂർ.
കൃത്യമായി നിയമം പാലിച്ച് വാഹനം ഓടിക്കുന്ന ഡ്രൈവർ പെരിന്തൽമണ്ണിൽ നിന്നും ബസ് എടുത്തിട്ട് നിയമം പാലിച്ച് കോഴിക്കോടത്ത് 2 മണിക്കൂറുണ്ട്. മോന്റെ പേരെന്താണ്? സൽമാൻ പോകുന്ന ബസ് 2 മണിക്കൂറിനെത്ത് വിചാരിക്കുക. സാറിന്റെ പേരെന്താ? വിനോദ് സാർ പോകുന്ന ബസ് 1 മണിക്കൂറിനെത്ത് വിചാരിക്കുക. നിങ്ങൾ നാളെ ഏത് ബസ്സിലേക്ക് കയറുക?
1 മണിക്കൂർ.
ഇതാണ് പ്രശ്നം. നമ്മൾ ചെയ്യുന്നതൊന്ന്, പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്നത് വേറെ ഒന്ന്. അപ്പൊ നിങ്ങൾക്ക് നിയമം പാലിച്ച് വാഹനം ഓടിക്കുന്നവരെല്ലാം ഇഷ്ടം, നിയമം പാലിക്കാതെ വാഹനം ഓടിക്കുന്നവരാണ് ഇഷ്ടം. ഇവരെ നിയമത്തിന് വിധേയമാക്കാനാണ് റോഡിൽ പോലീസ് ഡിപ്പാർട്ട്മെന്റും ഞങ്ങളുമൊക്കെ ചെക്ക് ചെയ്യുന്നത്. ഞങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഓപ്പോസിറ്റ് വരുന്ന വാഹനക്കാർ നിങ്ങളെന്താ പറയാ? പോലീസ്. അപ്പൊ നിയമം അനുസരിച്ച് വാഹനം ഓടിക്കുന്നത് പ്രോത്സാഹിപ്പിക്കില്ല, അവര് നിയമത്തിന് വിധേയമാക്കുന്ന ഉദ്യോഗസ്ഥർ സഹായിക്കില്ല. ആരാ കുറ്റക്കാര്? നമ്മൾ ആദ്യം സ്വയം നന്നാവുക, എന്നിട്ട് ഭരണ സംവിധാനം വീട്ടുകാരെ നാട്ടുകാരെ കുറ്റം പറയാ. നമ്മൾ നമ്മളെ കാര്യം മറ്റുള്ള കുറ്റങ്ങൾ മാത്രമേ കണ്ടെത്തുന്നത്. ലോകത്തെ ഏറ്റവും കൂടുതൽ ആൾക്കാർ മരിക്കുന്ന റോഡ് അപകടങ്ങൾ മൂലമാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ആൾക്കാർ മരിക്കുന്ന റോഡ് അപകടങ്ങൾ മൂലമാണ്. റോഡ് അപകടങ്ങൾ മൂലമാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ മരിക്കുന്നത്. ഇത് വെച്ച് ക്ലാസ് എടുത്തത് ഞാൻ ഇപ്പൊ പറയുന്നില്ലേ, ഈ പറയുന്ന കാര്യം ഞാൻ ശ്രദ്ധിച്ച്, ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. കേൾക്കോ?
കേൾക്കും.
ഈ ഞാൻ ആരാ? പോലീസ്. ഞാൻ ആരാണ് ചോദ്യത്തിന് പപ്പു മോഹൻലാൽ പറഞ്ഞ പോലെ എന്താണ്? താൻ ആരാണെന്ന് തനിക്കറിയില്ലെങ്കിൽ താൻ എന്നോട് ചോദിക്കേ താൻ ആരാണെന്ന്, അപ്പൊ ഞാൻ തനിക്ക് പറഞ്ഞുതരാം താൻ ആരാണെന്ന്.
താൻ തന്നെ
ഇനി ഞാൻ ആരാണെന്ന് തനിക്കറിയില്ലെങ്കിൽ താൻ എന്നോട് ചോദിക്കും ഞാൻ ആരാണെന്ന്, അപ്പൊ ഞാൻ തനിക്ക് പറഞ്ഞുതരാം താൻ ആരാണെന്നും ഞാൻ ആരാണെന്നും.
പറഞ്ഞതാ.
ആ ഒരു ഉത്തരമല്ല. ആരും ഒന്ന് ക്ലാസ് എടുത്തെന്ന് പറയാം.
AMB.
പറഞ്ഞോ.
ആ ലൈസൻസ് എടുക്കാൻ പോകുമ്പോ ആ പേടിപ്പിക്കണ ആള്.
ആ സന്തോഷ് കുമാർ പറഞ്ഞോ. സന്തോഷ് കുമാർ ഓക്കെ. എന്റെ പോസ്റ്റ് എന്താണ്? ആര് വന്ന് ക്ലാസ് എടുത്തു, ആര് വന്ന് നിങ്ങൾക്ക് പറഞ്ഞു എന്ന് പറഞ്ഞു.
AMB.
AMB പറഞ്ഞോ. പോലീസ്. പിന്നെ അത് തെറ്റാ പറ, അല്ലെങ്കിൽ പറ പറയാ.
തെറ്റാ.
പിന്നെ SI, MVD, Santhosh sir, സുന്ദരൻ കൊണ്ട് പറഞ്ഞു കേൾക്കാൻ സുഖണ്ടേ?
നല്ല ദിവസം നോണ പറയണ്ടല്ലോ.
അതൊക്കെ എല്ലാവർക്കും സുന്ദരമാണ് കേട്ടോ. നിങ്ങൾ അല്ലാതെ അതായത് 2 നക്ഷത്രമുള്ള പോലീസ് ഡിപ്പാർട്ട്മെന്റിലുള്ളവരൊക്കെ എന്താ പറയാ? SI. 3 നക്ഷത്രമെങ്കിൽ സർക്കിൾ ഇൻസ്പെക്ടർ, 3 നക്ഷത്രം റിപ്പബ്ലിക് DYSP, 1 നക്ഷത്ര ആശ്വാസമെങ്കിൽ SP. അതുപോലെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് 2 നക്ഷത്രമുള്ള എന്നൊക്കെ പറഞ്ഞ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾസ് ഇൻസ്പെക്ടർ I ഉണ്ട് അവിടെ, assistant motor vehicles inspector AMVI. 3 നക്ഷത്രമെങ്കിൽ motor vehicle inspector, 3 നക്ഷത്രം റിപ്പബ്ലിക് ജോയിന്റ് ആയിട്ട്, 1 നക്ഷത്ര ആശ്വാസമെങ്കിൽ RTO. ലോകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ മരിക്കുന്നത് റോഡ് അപകടമാണ്. ലോകത്ത് 15 ലക്ഷം പേര് മരിക്കുന്നുണ്ട്. ഇന്ത്യയിൽ 1.5 ലക്ഷത്തിനും 2 ലക്ഷത്തിനും ഇടയിലാണ് മരിക്കുന്നത്. കേരളത്തിൽ 4000-നും 5000-നും ഇടയിലാണ് മരിക്കുന്നത്. അതിൽ എത്രയും ഭീകരമായ റോഡ് അപകടം നടന്ന് ദുരിതം അനുഭവിക്കുന്നവർ. മനസ്സിലായോ? ഇതിങ്ങനെ കാണിക്കണം, കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ എന്റെ വായ്പട്ടുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു വരാം. അതിലൊറ്റ പദം ഒന്ന് പറയാനുള്ളത്, ഒരു കാരണവശാലും ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിക്കരുത്. ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിച്ചാൽ അവർ അപകടം പറ്റിയാൽ ഒരു രൂപ ഇൻഷുറൻസ് കിട്ടുകയില്ല. 2016 പാലക്കാട് വെച്ച് നടന്ന സംഭവമാണ്. 2016 പാലക്കാട് വെച്ച് നടന്ന സംഭവത്തിൽ ഒരു ഡോക്ടർ മരിച്ചു. ആ അപകടത്തിൽ ആ ഡോക്ടറുടെ കുടുംബത്തിൽ 2020 ഒക്ടോബർ മാസത്തിൽ ഒറ്റപ്പാലം കോടതി 1 കോടി 90 ലക്ഷം രൂപ നഷ്ടപരിഹാരം വിധിച്ചു. ആര് കൊടുക്കാൻ വിധിച്ചു? വാഹന ഉടമസ്ഥൻ കൊടുക്കാൻ വിധിച്ചു. എന്ന് പറഞ്ഞാൽ ഓടിച്ചാൾക്ക് ലൈസൻസ് ഇല്ലായിരുന്നു. മനസ്സിലായില്ലേ? 17 വയസ്സ് അല്ല 18 വയസ്സിൽ ലേണേഴ്സ് ലൈസൻസ് കിട്ടിയ ശേഷം മാത്രമേ വാഹനം കൊടുക്കാൻ പാടുള്ളൂ. ലൈസൻസിലെ വാഹനം ഓടിച്ച് അപകടം പറ്റിയ ഒരു ഇൻഷുറൻസ് കിട്ടുക മാത്രമല്ല, അച്ഛനോ അമ്മയോ ജയിലിൽ വേണം, വാഹന ഉടമസ്ഥൻ ജയിലിൽ പോകേണ്ട അവസ്ഥ വരും. ഒരുപാട് കേസുകൾ ഇങ്ങനെ പിടിക്കുന്നത്, വാപ്പാനെ ജയിലിലാക്കിയതും ഉമ്മാനെ ജയിലിലാക്കിയതും ഒക്കെ കഥകൾ ഇങ്ങനെ കേൾക്കാണ്ട് പേപ്പറിൽ എന്ന് പറഞ്ഞാൽ ലൈസൻസിലെ വാഹനം ഓടിക്കുമ്പോൾ. ഇനി ലേണേഴ്സ് ലൈസൻസ് എടുത്തും വാഹനം ഓടിക്കരുത്. മനസ്സിലായല്ലോ? ലേണേഴ്സ് ലൈസൻസ് എന്ന് പറഞ്ഞാൽ കല്യാണത്തിന് മുന്നിലുള്ള എൻഗേജ്മെന്റാ. എൻഗേജ്മെന്റ് കഴിഞ്ഞ് കല്യാണം നടക്കുന്ന നല്ല ഉറപ്പുണ്ടോ? അതേമാതിരി ലേണേഴ്സ് ലൈസൻസ് വാഹനം ലൈസൻസ് കിട്ടുന്ന യാതൊരു ഉറപ്പും ഇല്ല. ലൈസൻസ് കിട്ടിയ ശേഷം മാത്രമേ വാഹനം ഓടിക്കാൻ പാടുള്ളൂ. ഒരു കാരണവശാലും ലൈസൻസ് ഇല്ലാത്ത വാഹനം ആർക്കും വേണമെങ്കിലും കൊടുക്കരുത്. മനസ്സിലായില്ലേ? പ്രത്യേകിച്ച് രക്ഷാകർത്താക്കളുടെ ഇവിടെ പല സ്ഥലങ്ങളിലും തന്നെ വാപ്പ ഗൾഫിലാണ്, വാപ്പയുടെ വെയിറ്റിംഗ് കാർഡ് ആരാണ്? മക്കളുടെ കയ്യിലാ. മനസ്സിലായില്ലേ? ഞങ്ങളിവിടെ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഒരു 10,000 ഇട്ടപ്പോ സമയത്ത് ഉമ്മാനെ വിളിച്ചു പറഞ്ഞാ 10,000 ഫൈൻ ഇട്ടു പറഞ്ഞു. അപ്പൊ പറഞ്ഞറിയോ, നിങ്ങൾക്ക് 10,000 കിട്ടിയ പോരെന്ന്. അപ്പൊ 25,000 അടക്കായിരുന്നു. അതാണ് അവസ്ഥ.